നമസ്കാരം. IPL ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ടീമുകളിൽ ഒന്നായിരുന്നു mumbai indians. ഏതൊരു ടീമും പേടിക്കുന്ന ഒത്ത എതിരാളി. എന്നാൽ ഈ ഒരൊറ്റ സീസൺ കൊണ്ട് ആ പ്രതാപം എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഭൂരിഭാഗം ഫാൻസും കൈയൊഴിഞ്ഞുപോയി. mumbai indians ഈ സീസൺ അവസാനിപ്പിക്കുന്നത് നല്ല ഓർമ്മകളൊന്നുമില്ലാതെയാണ്. പ്ലേ ഓഫ് യോഗ്യത നേടാൻ പോലും സാധിക്കാതെയാണ് mumbai indians പുറത്തായിരിക്കുന്നത്. ടീമിലെ ആഭ്യന്തര പ്രശ്നങ്ങളും ഈഗോ ക്ലാഷുമെല്ലാം തന്നെയാണ്, താരങ്ങളുടെ ഈഗോ ക്ലാഷുമെല്ലാം തന്നെയാണ് ടീമിനെ ഈ ഒരു ദുർഗതിയിൽ എത്തിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതും ഹർദിക്കിനെ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് മുംബൈയിലേക്ക് എത്തിച്ചതും പിന്നീട് ക്യാപ്റ്റനാക്കിയതുമെല്ലാം തന്നെ ആരാധകരെ പോലെ തന്നെ ക്രിക്കറ്റ് നിരീക്ഷകരെല്ലാം തന്നെ അത് ചൊടിപ്പിച്ചിരുന്നു. 12 മത്സരങ്ങളിൽ നിന്നും 4 മത്സരങ്ങളിൽ മാത്രമാണ് മുംബൈക്ക് ഈ സീസണിൽ ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. hardik pandya നയിക്കുന്ന ഈ ഒരു ടീം ഈ ഒരു സീസണിൽ നിന്ന് തന്നെ എലിമിനേറ്റ് ആകുന്ന ആദ്യ ടീം എന്ന നാണക്കേടും സ്വന്തമാക്കിയാണ് ഇറങ്ങുന്നത്. ഒരു കാലത്തെ രാജാക്കന്മാരായ ടീമാണ് ഇന്ന് നാണം കെട്ട് പുറത്തായിരിക്കുന്നത്. എന്നാൽ മുംബൈയുടെ പുറത്താകൽ ഇന്ത്യൻ ടീമിനാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യൻ ടീമിന്റെ 4 പ്രധാന താരങ്ങളായ rohit sharma, suryakumar yadav, Jasprit Bumrah, hardik pandya എന്നിവർ മുംബൈ താരങ്ങളാണ്. ലോകകപ്പിലെ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ഇവർ 4 പേരും തീർച്ചയായും ഉണ്ടാവും എന്ന കാര്യം സംശയമില്ലാത്തൊരു കാര്യമാണ്. രോഹിത് ഇന്ത്യയുടെ നായകനും ഹാർദിക് ഉപനായകനുമാണ്. സൂര്യ സുപ്രധാന ബാറ്റർമാരിൽ ഒരാളും. ബുംറയാണ് പേസ് നിരയെ നയിക്കുന്നത്. മെയ് 17-നാണ് മുംബൈയുടെ ഈ സീസണിലെ അവസാന മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകകപ്പ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഇവർ 4 പേർക്കും 3 ആഴ്ചയോളമാണ് തയ്യാറാകാൻ അവസരം ലഭിക്കുന്നത്. ജൂൺ 5-ന് അയർലൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. അപ്പോഴേക്കും വിശ്രമിക്കാനും ലോകകപ്പിനായി തയ്യാറെടുക്കാനും 4 പേർക്കും സാധിക്കുന്നതാണ്. ഹാർദിക് പാണ്ഡ്യയും സൂര്യകുമാർ യാദവും IPL എത്തുന്നത് പരിക്കിന് ശേഷമാണ്. 5 മാസത്തോളമായിരുന്നു hardik pandya പുറത്തിരുന്നത്. സൂര്യയും 3 മാസത്തോളം റീഹാബിലായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകകപ്പിലേക്ക് എത്തുമ്പോൾ പരുക്കൊന്നും വരാതെ ആവശ്യമായ ഇടവേള ഇരുവർക്കും ലഭിക്കുന്നതാണ്. ജസ്പ്രീത് ബുംറയ്ക്കും നേരത്തെ പരിക്കേറ്റിരുന്നു. ഇന്ത്യൻ ബോളിംഗിന്റെ കുന്തമുനയായ ബുംറയ്ക്ക് പരുക്കുകളില്ലാതെ മതിയായ വിശ്രമത്തോടെ ലോകകപ്പിന് തയ്യാറാകാൻ ഈ ഇടവേള സഹായിക്കുന്നതാണ്. മാത്രമല്ല, ഈ ഒരു ഇടവേള കൂടുതൽ പ്രാക്ടീസുകൾക്കും പോരായ്മകൾ തിരുത്താനും ഇവർക്ക് സഹായമാകും. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയെ സംബന്ധിച്ച് ഈ ഒരു ലോകകപ്പ് സീസൺ വളരെ നിർണായകമാണ്. കഴിഞ്ഞ ഡിസംബർ മാസം മുതൽ രോഹിത് തുടർച്ചയായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകകപ്പിൽ രോഹിത്തിന്റെ ഫിറ്റ്നസ് ഇന്ത്യയുടെ മുന്നോട്ടുള്ള യാത്രയിൽ വളരെ വളരെ നിർണായകമാണ്. പേസർമാരായ ബുംറയ്ക്കും ഹാർദിക്കിനും തങ്ങളുടെ ജോലിഭാരം കുറയ്ക്കാനും ഫിറ്റ്നസ് വീണ്ടെടുക്കാനും ഈ ഒരു ഇടവേള സഹായിക്കുന്നതാണ്. രോഹിത്തിനെ പോലെ തന്നെ ബുംറയും ഡിസംബർ മുതൽ തുടർച്ചയായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പാണ്ഡ്യയെ സംബന്ധിച്ച് ഫിസിക്കൽ ഫിറ്റ്നസ് മാത്രമല്ല, മാനസികമായും കരുത്ത് നേടിയെടുക്കാൻ ഈ ഒരു ഇടവേള സഹായിക്കും. മുംബൈ ഇന്ത്യൻസിൽ നിന്ന് നേരിട്ട നാണക്കേടും അതുപോലെ തന്നെ ആരാധകരിൽ നിന്ന് നേരിട്ട പരിഹാസങ്ങളും വിമർശനങ്ങളും എല്ലാം തന്നെ ഈ ഒരു ഘട്ടത്തിൽ hardik pandya തീർച്ചയായും മറന്നേ പറ്റൂ.
IPL തുടർച്ചയായ പരാജയങ്ങളും മുംബൈയുടെ നായകനായുള്ള തിരിച്ചുവരവുമെല്ലാം തന്നെ ഹാർദിക്കിനെ വലിയ രീതിയിലാണ് മാറ്റിമറിച്ചത്. താരത്തിന്റെ മാനസികാരോഗ്യത്തെ ഇത് സാരമായി ബാധിച്ചിട്ടുണ്ടാകും. ഈ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അല്പം നാൾ മാറി നിൽക്കാനും ലോകകപ്പിനെ നേരിടാൻ മാനസികമായി തയ്യാറെടുക്കാനും ഹാർദിക്കിന് സാധിക്കുമെന്നത് തന്നെയാണ് ഈ ഒരു ഇടവേള ഹൈലൈറ്റായി നിൽക്കുന്നത്. സൂര്യകുമാറും ബുംറയും ഒഴികെയുള്ള മുംബൈ ടീമിന്റെ രണ്ട് ഇന്ത്യൻ താരങ്ങളും ഇപ്പോൾ ഫോമിലല്ല കളിക്കുന്നത്. തുടക്കത്തിലെ ഫോം രോഹിതിന് പിന്നീട് നഷ്ടപ്പെട്ടപ്പോൾ തുടക്കം മുതൽ താളം കണ്ടെത്താനാകാതെ വലയുകയാണ് hardik pandya. ഈ അവസ്ഥയിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരാൻ ഒരുപക്ഷെ ഈ ഒരു ഇടവേള സഹായിച്ചേക്കും. ഇന്ത്യയുടെ വിജയങ്ങൾക്ക് രോഹിത്തിന്റെയും പാണ്ഡ്യയുടെയും ഫോമിലേക്കുള്ള തിരിച്ചുവരവ് വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചും പാണ്ഡ്യയുടെ സെലക്ഷൻ തന്നെ വിമർശനം നേരിടുന്ന സാഹചര്യത്തിൽ താരത്തിന് തിരികെ വരേണ്ടത് വളരെ നിർണായകമാണ്.